ക്രിസ്മസും പുതുവത്സരവും അടുത്തെത്തിയതോടെ അടിമാലിയിലും ക്രിസ്മസ് പുതുവത്സര വിപണി സജീവമായി കഴിഞ്ഞു. നക്ഷത്രങ്ങളും അലങ്കാര ബൾബുകളും ക്രിസ്മസ് ട്രീയുമൊക്കെയാണ് ഇത്തവണയും വിപണി കൈയടക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കച്ചവടം കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
ക്രിസ്തുമസും പുതുവത്സരവും പടിവാതിൽക്കലെത്തിയതോടെ വിപണിയും സജീവമായി കഴിഞ്ഞു. ന്യൂജൻ നക്ഷത്രങ്ങളോടും ന്യൂജൻ ക്രിസ്തുമസ് ട്രീയോടുമൊക്കെയാണ് ആവശ്യക്കാർക്ക് കൂടുതൽ കമ്പം. പേപ്പർ നക്ഷത്രങ്ങൾക്ക് പുറമെ ഇലക്ട്രിക് നക്ഷത്രങ്ങളും ഇലക്ട്രിക് ക്രിസ്തുമസ് ട്രീയും വിപണി കൈയടക്കിയിട്ടുണ്ട്. നക്ഷത്രങ്ങൾക്കും അലങ്കാര ബൾബുകൾക്കും ക്രിസ്തുമസ് ട്രീക്കുമാണിപ്പോൾ ആവശ്യക്കാരേറെ. വരും ദിവസങ്ങളിൽ ക്രിസ്തുമസ് പാപ്പാവേഷങ്ങൾക്കും പുൽക്കൂട് നിർമ്മാണ സാമഗ്രികൾക്കും ആവശ്യക്കാരേറുമെന്നാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ.
ക്രിസ്മസ് ആഗതമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഡിസംബർ 1 തൊട്ട് നമ്മൾ സാധനങ്ങളെല്ലാം വന്നു തുടങ്ങി. നമ്മൾ ക്രിസ്മസിനെ ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം കൂടി ലൈറ്റുകൾ, ട്രീകൾ, പിന്നെ പുൽക്കൂട് സെറ്റ്, മറ്റേ ക്ലിപ്പ്, പിന്നെ സാധനങ്ങളെല്ലാം, പിന്നെ അലങ്കരിക്കാനുള്ള സാധനങ്ങളെല്ലാം, പിന്നെ ഗിഫ്റ്റ് സെറ്റ്, അതുപോലുള്ള സാധനങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. പിന്നെ വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ലൈറ്റുകളുള്ള ട്രീയും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാലകൾ, ട്രീ ഉണ്ടാക്കാനുള്ള മാലകൾ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള ലൈറ്റുകളും കാര്യങ്ങളെല്ലാം ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പിന്നെ വെറൈറ്റി എന്ന് പറഞ്ഞൊരു ബോളിനുള്ളിൽ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ പല രീതിയിൽ കത്തുന്ന ബോള്, അതുപോലുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ക്രിസ്തുമസ് ന്യൂ ഇയർ കാർഡുകൾ ഓർമ്മകളിൽ മറഞ്ഞുവെങ്കിലും പേരിനെങ്കിലും കാർഡുകൾ വ്യാപാരികൾ വിൽപ്പനശാലകളിൽ കരുതി വച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എല്ലാ വസ്തുക്കൾക്കും ഒരൽപ്പം വിലവർധനവ് ക്രിസ്തുമസ് വിപണിയിൽ പ്രകടമാണ്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ അടുത്തിരിക്കെ കച്ചവടം കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. വരും ദിവസങ്ങളിൽ കേക്ക്, പടക്ക വിൽപ്പനകൾ കൂടി സജീവമാകുന്നതോടെ ക്രിസ്തുമസ് പുതുവത്സര വിപണി പൂർണ്ണമായി തിരക്കിലമരും.